കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ അന്തിക്കാട് block വാർഷിക സമ്മേളനം അന്തിക്കാട് കാർത്തിക ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള veterinary and animal science university മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം.ആർ. ശശീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇതിൽ നിന്നെല്ലാം വിഭിന്നമാണ്. ഇവിടെ ഇന്ന് ഞാൻ കാലത്ത് വന്നപ്പോൾ തന്നെ വിവിധ മേഖലകളിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ ഇവിടെ കൂടിയിരിക്കുക, വിവിധ മേഖലകളിൽ നിന്നുള്ള. ഇപ്പം നേരത്തെ പുഷ്പവല്ലി ടീച്ചർ ഇവിടെ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, ഞാൻ പഠിച്ച വിവരമെല്ലാം. അത് ഇവിടെ വന്നപ്പോൾ പുഷ്പവല്ലി ടീച്ചറെ ഞാൻ പരിചയപ്പെടുകയും പരിചയപ്പെട്ടപ്പോഴാണ് ടീച്ചറെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അതുപോലെ വേറെ കുറേ പേര് പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ സംഘടനയുടെ വളർത്തിയുള്ള എല്ലാ വിഭാഗങ്ങളും വേറെ യാതൊരു വർണ്ണ വിവേചനത്തിനും ഒന്നിനും അടിമപ്പെടാതെ മുന്നോട്ട് കഴിഞ്ഞ 33 വർഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
പ്രസിഡന്റ് പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി.കെ. രാധാമണി, സംസ്ഥാന vice president A P. Jose, secretary T K. Peethambaran, treasurer T Gopalakrishnan, joint secretary U Narayanankutty, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K Shyamaladevi, N K. Sudheeran, joint secretary K R. Pushpavalli, Anthikad unit secretary T S. Vishalakshi എന്നിവർ സംസാരിച്ചു. ദേശാഭിമാനി സാഹിത്യ പുരസ്കാര ജേതാവ് കവി രാവുണ്ണിയെ ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ അനുമോദിച്ചു. സർവീസ് പെൻഷൻ മാസിക സമ്മാനദാനം വൈസ് പ്രസിഡന്റ് ഇ വി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് വരണാധികാരിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ആന്റണി ജോസഫ് നിർവഹിച്ചു. തുടർന്ന് ബ്ലോക്ക് വനിതാ വേദിയുടെ കൈകൊട്ടിക്കളി, മണലൂർ യൂണിറ്റ് വനിതാ വേദി അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി.